kozhikode medical കോളേജിലേക്ക് പോയാൽ അവിടെ അത്യാഹിത വിഭാഗത്തിലുണ്ടായ തീപിടുത്തം നമ്മൾ ആരും മറന്നു കാണില്ല. കഴിഞ്ഞ 2 മാസമായിരിക്കുന്നു അവിടെ തീപിടുത്തം ഉണ്ടായിട്ട്. പക്ഷേ അത്യാഹിത വിഭാഗം അതുകൊണ്ട് തന്നെ തുറന്നു പ്രവർത്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പഴയ കാഷ്വാലിറ്റി അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുകയുമാണ്. 6 നില കെട്ടിടത്തിൽ ചോർച്ചയടക്കം ഉണ്ട് എന്നാണ് പലരും പരാതിപ്പെടുന്നത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത്, ഇപ്പോൾ തീപിടുത്തം കഴിഞ്ഞ് 2 മാസമായല്ലോ. പഴയ കാഷ്വാലിറ്റിയിലാണ് ഇപ്പോഴും രോഗികളെ പ്രവേശിപ്പിക്കുന്നത്. പക്ഷേ അവിടുത്തെ സൗകര്യങ്ങൾ പരിമിതമാണെന്ന് നമുക്കറിയാവുന്നതുമാണ്. എന്താണ് അധികൃതർ നൽകുന്ന വിശദീകരണം? എപ്പോഴാണ് ഇനി പുതിയ കാഷ്വാലിറ്റി തുറക്കുക? അവിടുത്തെ പരിശോധനകളെല്ലാം പൂർത്തിയായോ? നിലവിലൊരു സാഹചര്യം എന്താണ്? പ്രത്യേകിച്ച് മഴക്കാലമായതോടുകൂടി പകർച്ചവ്യാധികളൊക്കെ കൂടുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത് അവിടെ?
വിനീത, വലിയ പ്രയാസം kozhikode medical college ആശുപത്രിയെ സംബന്ധിച്ചുണ്ട്. പുതിയ കാഷ്വാലിറ്റി ബ്ലോക്കിൽ 2 മാസം മുൻപാണ് തീപിടുത്തമുണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ ഇന്നേക്ക് 2 മാസം. മെയ് 2-ന് ആദ്യ തീപിടുത്തമുണ്ടാകുന്നു. UPS റൂമിൽ വലിയ പൊട്ടിത്തെറിയോടുകൂടി ഈ കാഷ്വാലിറ്റി മുറിയിലാകെ പുക പടരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നു. പിന്നീട് 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവിടേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നു. 4-ാം ദിവസം വീണ്ടും ഒരു പുക ഉയരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. അങ്ങനെയാണ് ഈ പ്രയാസങ്ങളുടെയൊക്കെ തുടക്കം. അന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയ ഒരു കാര്യം, 3 ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഈ പുതിയ കാഷ്വാലിറ്റി വീണ്ടും പ്രവർത്തന സജ്ജമാകുമെന്നുള്ളതാണ്. പക്ഷേ ദിവസം 60 പിന്നിട്ടു, ഇപ്പോഴും പുതിയ കാഷ്വാലിറ്റി അതേ നിലയിൽ തുടരുന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഇനിയിപ്പോൾ ഇവിടെ ടെക്നിക്കൽ ടീമിന്റെ റിപ്പോർട്ടടക്കം കൈമാറേണ്ടതുണ്ട്. നിലവിൽ അവിടെ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന പൂർത്തിയായിട്ടില്ല. കെട്ടിടത്തിന്റെ മുഴുവൻ വയറിങ്ങുകളും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി അവിടേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ് തീരുമാനം. അതിലൊരു മന്ദഗതി ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഇത് ഏറ്റെടുത്ത കമ്പനി അവർ കൃത്യമായ രീതിയിൽ ഇതിൻ്റെ പരിശോധനകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഇനി അവിടെ ഒരു ട്രയൽ റണ്ണൊക്കെ നടത്തിയതിന് ശേഷം മാത്രമേ ആളുകളെ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം വിനീത, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം പഴയ കാഷ്വാലിറ്റിയിലാണ് ആളുകളെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അവിടെയാണെങ്കിൽ സ്ഥലപരിമിതിയുടെ വലിയ പ്രശ്നമുണ്ട്. അതിനോടൊപ്പം തന്നെ ഡോക്ടേഴ്സിൻ്റെ അഭാവം, അതും ഒരു ഭാഗത്ത് വലിയ പ്രശ്നമായി നിലനിൽക്കുകയാണ്. അതേ തുടർന്നാണ് ഇപ്പോൾ ഈ ബുദ്ധിമുട്ടിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ദിനംപ്രതി ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണിത്. അപ്പോൾ അവിടെ കൃത്യമായ രീതിയിൽ ഇതിൻ്റെയൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അഭിജിത്ത്, ഈ കിടത്തി ചികിത്സ വേണ്ടുന്ന രോഗികൾക്കുള്ള ഒരു അവസ്ഥ എന്താണ്?
അതിലേക്ക് ഇനിയിപ്പോൾ ഒരു മൂന്നാഴ്ചക്കുള്ളിൽ ഇത് തുറന്നു കൊടുക്കുമെന്നൊക്കെ പറയും.
അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ അവിടെയുണ്ടോ?
അതുതന്നെയാണ് വിനീത ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ പഴയ കാഷ്വാലിറ്റി എന്ന് പറയുന്നത് വലിയ സൗകര്യമില്ലാത്ത കാഷ്വാലിറ്റിയാണ്. അവിടെ ആളുകൾ നിരവധി പേർ ദിനംപ്രതി എത്തുന്നു. അവർക്ക് അവരെ ചികിത്സിക്കാൻ വേണ്ട സൗകര്യം പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. പലരും നിലത്ത് കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ നിലവിൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. ഈ പകർച്ചവ്യാധികളൊക്കെ വളരെയധികം ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോഴാണ് ഈ രോഗികളെ ഇങ്ങനെ ഈ നിലത്തൊക്കെ കിടത്തി ചികിത്സിക്കേണ്ട ഒരു ചുറ്റുപാടുള്ളത്, അങ്ങനെ ഒരു സാഹചര്യമുള്ളത്. എത്രയും പെട്ടെന്ന് ഈ പുതിയ കാഷ്വാലിറ്റി പ്രവർത്തന സജ്ജമാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ട നടപടികൾ ഊർജിതമായി തുടരേണ്ടതുണ്ട്.
ഏതാണ്ട് എത്ര സമയമെടുക്കുമെന്നാണ് അധികൃതർ പറയുന്നത് ഇപ്പോൾ, ആശുപത്രി അധികൃതർ പറയുന്നത് ഇപ്പോൾ അഭിജിത്ത്, എത്ര സമയമെടുക്കും ഇനി പുതിയ കാഷ്വാലിറ്റി തുറക്കാൻ, അതായത് തീപിടുത്തമുണ്ടായ കാഷ്വാലിറ്റി വീണ്ടും സജ്ജമാകാൻ?
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യമന്ത്രി നൽകിയ ഒരു ഉറപ്പുണ്ട്. വിനീത, തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടക്കത്തിൽ 3 ദിവസം എന്ന് പറഞ്ഞതാണ്. പിന്നീട് അത് കഴിഞ്ഞ് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്ന് ആശുപത്രിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. നിലവിൽ ഏറ്റവും ഒടുവിൽ നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്ന ഒരു മറുപടി 3 ആഴ്ചയ്ക്കുള്ളിൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഈ പുതിയ കാഷ്വാലിറ്റി അത് രോഗികൾക്കായി തുറന്നു കൊടുക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അടക്കം പരിശോധനാ റിപ്പോർട്ട് കൈമാറേണ്ടതുണ്ട്, ഒരു ട്രയൽ റൺ നടത്തേണ്ടതുണ്ട്. അതൊക്കെ ഈ 3 ആഴ്ചയ്ക്കുള്ളിൽ പൂർത്തീകരിച്ച് ആളുകൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ഈ കമ്പനിയുടെ ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ള കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു നടപടികൾ അത് ഊർജിതമായി നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതിന് സാധ്യമാകും. ഏതായാലും എത്രയും പെട്ടെന്ന് ഇത് തുറന്നു കൊടുക്കുക. പുതിയ കാഷ്വാലിറ്റി രോഗികൾക്ക് ആ ഗുണം, അതായത് ഈ കോഴിക്കോട് medical college പുതിയ കാഷ്വാലിറ്റിയുടെ ഗുണം അത് രോഗികൾക്ക് കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ്
വിനീത.
3 ദിവസമല്ല, 30 ദിവസമല്ല, 2 മാസം പിന്നിട്ടിരിക്കുന്നു. ഇനി 3 ആഴ്ച സമയമാണ് ആശുപത്രി അധികൃതർ പറയുന്നതെന്നാണ് അഭിജിത്ത് മുഴക്കുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിലെ അസൗകര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ പുതിയ കാഷ്വാലിറ്റി വീണ്ടും പ്രവർത്തന സജ്ജമായേ മതിയാകൂ. എത്രയും പെട്ടെന്ന് പരിശോധനകൾ, അറ്റകുറ്റപ്പണികൾ വേണ്ടതുണ്ടെങ്കിൽ അതും പൂർത്തിയാക്കി രോഗികൾക്ക് അത് തുറന്നു കൊടുക്കുക എന്നതാണ് പ്രാഥമികമായി ചെയ്യേണ്ടത്. ആരോഗ്യവകുപ്പ് അതിന് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് തന്നെയും അതിൽ ഇടപെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക്.